Hi guys, welcome back to my channel. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു എക്സ്പെരിമെൻറ്റുമായിട്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇന്ന് എൻ്റെ കൂടെ എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് ഒരാളും കൂടിയുണ്ട്. എൻ്റെ അനിയത്തിയാണ്, അസ്മിന എന്നാണ് പേര് കേട്ടോ. ഹായ്. അപ്പം ആ, ഇന്ന് നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് കാണാം. രണ്ട് ഗ്ലാസ്സിൽ വെള്ളം ഈക്വലായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സോൾട്ടും ഫുഡ് കളറിന് പകരം ഞാനിവിടെ സ്കെച്ചിൻ്റെ ആ ഉള്ളിലിരിക്കുന്നൊരു സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ഉപ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ഈ പച്ചവെള്ളത്തിലോട്ടാണ് ഈ കളറ് മിക്സ് ആക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ സോൾട്ട് ഇട്ട വെള്ളത്തിലോട്ടതൊന്ന് താഴെ. എൻ്റെ കൈ നിറയെ കളറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുഡ് കളർ എടുക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കളർ എടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മൾ ഈ പച്ച വെള്ളത്തിൽ ആ ഒരു കളറ് ഫുള്ളായിട്ട് മിക്സായി. പക്ഷേ സോൾട്ട് ഇട്ട വെള്ളത്തിലത് മിക്സ് ആവാൻ കുറച്ച് പാടാണേ. ഇപ്പോൾ കാണാല്ലേ, ഒരു ചെടിയുടെ തണ്ട് കിടക്കുന്ന പോലെ അത് കിടപ്പുണ്ട്. കറക്റ്റ് ഒരു ചെടിയുടെ തണ്ട് കിടക്കുന്ന പോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പകുതി വരെ ആ സോൾട്ട് ഇട്ട വെള്ളത്തിൽ വന്നിട്ടുള്ളൂ. പക്ഷേ ഈ കളറിൽ ഈ വെള്ളത്തിൽ അത് ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. ഇനി അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. ടാറ്റാ.